ഓം ശാന്തി. ഞാൻ ഒരു വിശേഷ ആത്മാവാണ്. ജ്ഞാനസാഗർ ദാതാ വിധാത ശിവബാബയുടെ സന്താനമാണ്. ഞാൻ അഖണ്ഡ മഹാദാനിയാണ്. ശിവബാബയുടെ നമ്പർ വൺ കുട്ടിയാണ്. ഞാൻ നിരന്തര സഹജ സേവാധാരിയാണ്. ഞാൻ ദാതാവിൻ്റെ കുട്ടി, അഖണ്ഡ സേവാധാരി, അഖണ്ഡ മഹാദാനി, സർവഖജനാവിനാലും സമ്പന്ന ശ്രേഷ്ഠാത്മാവാണ്. അതിനാൽ ഒരു സെക്കൻഡ് പോലും ദാനം നൽകാതിരിക്കാൻ സാധ്യമല്ല. ഞാൻ അവിനാശി ജ്ഞാനരത്നങ്ങളുടെ ദാനം ചെയ്ത് മഹാദാനിയാകുന്നു. ഞാൻ മനസാ ശക്തികളുടെ ദാനം ചെയ്യുന്നു. വാണിയിലൂടെ ജ്ഞാനത്തിൻ്റെ ദാനം ചെയ്യുന്നു. കർമ്മത്തിലൂടെ ഗുണങ്ങളുടെ ദാനം ചെയ്യുന്നു. മനസ്സും വാണിയും കർമ്മവും മൂന്നിലൂടെയും ദാനം നൽകിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സഹജ മഹാദാനിയാണ്. എൻ്റെ ദിവ്യ ഗുണങ്ങൾ സർവശ്രേഷ്ഠ പ്രഭു പ്രസാദമാണ്. ഈ പ്രസാദം വിതരണം ചെയ്ത് ഞാൻ മഹാദാനിയാകുന്നു. ശുദ്ധവൃത്തിയിലൂടെ ശക്തികളുടെ വൈബ്രേഷൻസ് നൽകുന്നു. സർവശക്തികളുടെയും സൂര്യനായ ബാബയിൽ നിന്നും ശക്തികളുടെ കിരണങ്ങൾ എന്നിലൂടെ ആത്മാക്കളിലേക്ക് എത്തുന്നതായി ഞാൻ അനുഭവം ചെയ്യുന്നു.
പരമാത്മശക്തികൾ പ്രാപ്തി ചെയ്ത് ആത്മാക്കളിൽ ജ്ഞാനം ധാരണ ചെയ്യാനും ഗുണങ്ങൾ ധാരണ ചെയ്യാനും ശക്തി വന്നിരിക്കുന്നു. ഞാൻ ദിവ്യനേത്രത്തിലൂടെ കാണുന്നു, അനുഭൂതി ചെയ്യുന്നു. ഗുണമൂർത്തിയായി മറ്റുള്ളവർക്കും ഗുണങ്ങൾ ധാരണ ചെയ്യാനുള്ള സഹയോഗം നൽകുന്നു. ഞാൻ അഖണ്ഡ മഹാദാനി ആത്മാവാണ്. ഞാൻ അവിനാശി ജ്ഞാനരത്നങ്ങളുടെ ദാനം ചെയ്ത് മഹാദാനി വരദാനിയാകുന്നു. സേവനത്തിൽ താൽപ്പര്യമുള്ളപ്പോൾ പഴയ ലോകത്തിൻ്റെ വായുമണ്ഡലം നന്നായി തോന്നുന്നില്ല. അനേകരെ തനിക്ക് സമാനമാക്കുന്നതിൽ സന്തോഷിക്കുന്നു. പഠിക്കുന്നതിലും പഠിപ്പിക്കുന്നതിലും വിശ്രമം കണ്ടെത്തുന്നു. മനസ്സിലാക്കിക്കൊടുത്ത് സന്തോഷത്തിലിരിക്കുന്നു. ആരുടെയെങ്കിലും സമ്പത്തിനു പിന്നിൽ ഞാൻ സമയം പാഴാക്കില്ല. എല്ലാവരിൽ നിന്നും മോഹച്ചരടുകൾ മുറിഞ്ഞു പോകുന്നു. ഉദാരചിത്തനായിരിക്കുന്നു. സേവനമല്ലാതെ മറ്റൊന്നും മധുരമായി തോന്നുന്നില്ല. ഞാൻ പരിധിയില്ലാത്ത ബാബയുടെ അടുത്തിരുന്ന് സമ്പത്തെടുത്തുകൊണ്ടിരിക്കുന്നു. യോഗശക്തി കുറവായത് കാരണം പെട്ടെന്ന് സതോപ്രധാനമാക്കാൻ സാധിക്കില്ല. ബാബ അവിനാശി ജ്ഞാനരത്നങ്ങൾ നൽകുന്നു. ഞാനിപ്പോൾ ഈശ്വരീയ സന്താനമാണ്, പിന്നീട് ദൈവിക സന്താനമാകുന്നു. ഇപ്പോൾ എൻ്റേത് വജ്രതുല്യ ജീവിതമാണ്. ബാബ എന്നെ പവിത്രമാക്കി കൂടെ കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ മനസാ വാച കർമ്മണ പവിത്രമായിരിക്കുന്നു.
മനസ്സിൽ ഒരു വ്യർത്ഥമായ ചിന്തയും വരാതിരിക്കാനുള്ള പരിശ്രമം ചെയ്യുന്നു. ആജ്ഞാകാരിയും വിശ്വസ്തനും സത്പുത്രനുമായിരിക്കുന്നവരോട് ബാബയ്ക്ക് കൂടുതൽ സ്നേഹമുണ്ടാകുന്നു. ഞാൻ കൽപ്പം മുമ്പത്തേതുപോലെ സ്വർഗത്തിലേക്ക് പോകാനുള്ള പുരുഷാർത്ഥം ചെയ്യുകയാണ്. ജ്ഞാനധനം ദാനം ചെയ്യുന്നു. ജ്ഞാനത്തിലൂടെ വിശ്വത്തിൻ്റെ അധികാരിയാകുന്നു. ഇപ്പോൾ ഞാൻ അളവില്ലാത്ത ലഹരിയിലാണ്. ജ്ഞാനസാഗരനായ ബാബ എനിക്ക് ജ്ഞാനം നൽകിക്കൊണ്ടിരിക്കുന്നു. സദ്ഗുരു ജ്ഞാനത്തിൻ്റെ ഇഞ്ചക്ഷൻ തരുന്നു. ബാബ എന്താണോ കേൾപ്പിക്കുന്നത് അത് ഞാൻ കേൾക്കുന്നു. പഴയ ലോകത്തിൻ്റെ വിനാശമുണ്ടാകും. അതിനാൽ ഞാൻ ശാന്തിധാമത്തിൻ്റെയും സുഖധാമത്തിൻ്റെയും ഓർമ്മയിലിരിക്കുന്നു. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. എന്ത്, എന്തുകൊണ്ട് എന്ന ചോദ്യങ്ങളുടെ വലയിൽ നിന്നും സദാ മുക്തമായിരിക്കുന്നു. വിശ്വസേവാധാരിയാകുന്നു, ചക്രവർത്തിയാകുന്നു. ഞാൻ നോളജ്ഫുള്ളായി സുദർശന ചക്രം കറക്കിക്കൊണ്ടിരിക്കുന്നു. എന്ത്, എന്തുകൊണ്ട് എന്ന ചോദ്യങ്ങളുടെ വലയിൽ നിന്നും മുക്തമാകുന്നു. യോഗയുക്തനും ജീവൻ മുക്തനും ചക്രവർത്തിയുമായി മാറി ബാബയോടൊപ്പം വിശ്വമംഗളത്തിൻ്റെ സേവനത്തിൽ ചക്രം കറക്കിക്കൊണ്ടിരിക്കുന്നു. വിശ്വസേവാധാരി ചക്രവർത്തിയായി മാറും. പ്ലെയിൻ ബുദ്ധിയിലൂടെ പ്ലാനിനെ പ്രാക്ടിക്കലിൽ കൊണ്ടുവരുന്നു. അപ്പോൾ സഫലത അടങ്ങിയിട്ടുണ്ടാകും.
ബാബ അവ്യക്ത സൂചന നൽകുന്നു. സർവകർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തമായി നിർമോഹിയായി പ്രകൃതി മുഖേന നിമിത്തം മാത്രം കർമ്മം ചെയ്യിപ്പിക്കുന്നു. സഹജമായും സ്വതവേയും വേറിടുന്ന പുരുഷാർത്ഥം ചെയ്യുന്നു. ചെയ്യിപ്പിക്കുന്നവനും ചെയ്യുന്ന കർമ്മേന്ദ്രിയങ്ങളും വേറെ വേറെ തന്നെയാണ്. ഓം ശാന്തി.